നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയും ബി ജെ പിയും പ്രതീക്ഷിച്ചിരുന്നത് റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയുള്ള മൂന്നാമത്തെ ഭരണമായിരുന്നു. പക്ഷേ ബി ജെ പി എന്ന പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയെങ്കിലും മോദി ബ്രാൻഡിന് ഒരുപാട് തിളക്കം നഷ്ടപ്പെട്ടു. അത്ഭുതകരമായിരുന്നു B J P R S S വൃത്തങ്ങളുടെ പ്രതികരണം. നേരിയ മാർജിനിൽ അധികാരത്തിലെത്തിയതിനു ശേഷം മോദിയും ബി ജെ പിയും കഴിഞ്ഞ രണ്ട് ടേമിലെ പോലെയുള്ള അമിതമായ ആഹ്ലാദ പ്രകടനങ്ങളോ പ്രവർത്തനങ്ങളിലെ പ്രകടനപരതയോ ഒക്കെ മാറ്റിവെച്ചു. സൂക്ഷ്മതയോടെ വീഴ്ചകൾ പരിഹരിച്ച് മുമ്പോട്ട് പോവാനുള്ള നീക്കത്തിലാണ്. മോദിയുടെ മൂന്നാം ഭരണം തുടങ്ങിയ ശേഷം ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് ഇന്നലെയാണ്, ഹരിയാനയിലും ജമ്മു കാശ്മീരിലും. ജമ്മു കാശ്മീരിൽ പത്ത് വർഷത്തിന് ശേഷം ആദ്യമായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ ബി ജെ പി ആഴത്തിൽ ഇടപെടുകയും കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മാറുമെന്ന പ്രതീക്ഷ വെച്ച് പുലർത്തുകയും ചെയ്യുന്നു. ജമ്മു കാശ്മീരിലെ ബി ജെ പിയുടെ തന്ത്രങ്ങൾ വിജയിക്കുമെന്ന് കണക്കുകൂട്ടുന്നവരാണ് ഏറെയും. എന്നാൽ ഹരിയാനയിലെ പത്ത് വർഷം നീണ്ട ബി ജെ പി ഭരണം അവസാനിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഇന്നലെ എക്സിറ്റ് പോളുകൾ പുറത്തു വന്നപ്പോൾ ലഭിക്കുന്ന സൂചന അത് തന്നെയാണ്. ഏതാണ്ട് എല്ലാ എക്സിറ്റ് പോളുകളും ബി ജെ പിയുടെ തോൽവി, കോൺഗ്രസിന്റെ ഭരണം ഉറപ്പിച്ചു പറഞ്ഞു. വാസ്തവത്തിൽ അത് ശരിവെക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. രാജ്യത്ത് എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും കൃത്യമായി പ്രവചിക്കുന്ന കോഴിക്കോടുകാരനായ ഒരു മലയാളിയുണ്ട്, നാദാപുരംകാരനായ സി പി റാഷിദ്. റാഷിദ് പറഞ്ഞിരിക്കുന്നത് ബി ജെ പി എട്ടു നിലയിൽ പൊട്ടുമെന്നും വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് വിജയിക്കുമെന്നുമാണ്. ആകെയുള്ള തൊണ്ണൂറ് സീറ്റിൽ അറുപത്തിനാല് മുതൽ എഴുപത്തിയൊന്ന് വരെ കോൺഗ്രസിന് ലഭിക്കുമെന്നും ബി ജെ പിക്ക് പതിനൊന്ന് മുതൽ പതിനാറ് വരെ മാത്രമേ സീറ്റുകൾ ലഭിക്കൂവെന്നും മറ്റുള്ളവർ, അതായത് ആം ആദ്മി ഉൾപ്പെടെയുള്ള ജെ ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് ഏഴ് മുതൽ പതിനൊന്ന് വരെ സീറ്റ് ലഭിക്കുമെന്നുമാണ് റാഷിദിന്റെ പ്രവചനം. അതായത് കോൺഗ്രസിന് നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് മുതൽ നാൽപ്പത്തി ആറ് വരെ ശതമാനം വോട്ട്, മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് വരെ ശതമാനം ബി ജെ പിക്ക്, പതിനാറ് മുതൽ പത്തൊൻപതര വരെ മറ്റു പാർട്ടികൾക്ക്. ഇതാണ് റാഷിദിന്റെ പ്രവചനം. റാഷിദിന്റെ പ്രവചനം തെറ്റുന്ന പതിവില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം ഭരണം ബി ജെ പിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞെങ്കിലും റാഷിദും ബി ജെ പിക്ക് ലഭിക്കുമെന്ന് പറഞ്ഞതിനേക്കാൾ സീറ്റുകൾ കുറവാണ് കിട്ടിയത്. എല്ലാവരുടെയും കണക്കുകൂട്ടലുകളെ തെറ്റിച്ചത് ഉത്തർപ്രദേശിലെ അട്ടിമറിയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ബി ജെ പിയുടെ ആഭ്യന്തര പ്രശ്നമായിരുന്നു. ഹരിയാനയിൽ ബി ജെ പിക്ക് ഭരണം നഷ്ടപ്പെടാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ശക്തമായ ഭരണവിരുദ്ധ വികാരം ഹരിയാനയിൽ അലയടിക്കുകയാണ്. അവിടെ കർഷകർ രോഷത്തിലാണ്. കർഷകർ അതിശക്തമായി ബി ജെ പി എതിർക്കുകയും കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഹരിയാനയുടെ ആത്മാഭിമാനങ്ങളായ ഗുസ്തി താരങ്ങൾ അപമാനിക്കപ്പെട്ടത് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായി.
വിനേഷ് ഫോഗട്ട് അടക്കമുള്ളവർ കോൺഗ്രസിന്റെ താരപ്രചാരകരായി. അഗ്നിപഥ് മഹത്തായ സംഭവമാണ് എന്ന് നമ്മൾ പറയുമ്പോഴും വടക്കേ ഇന്ത്യക്കാർക്ക് അതൊരു വികാര പ്രശ്നം തന്നെയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഒരുമിച്ച് വരുമ്പോൾ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം അവിടെ അലയടിക്കുമ്പോൾ, മുഖ്യമന്ത്രിയെ മാറ്റിയതടക്കമുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് സീറ്റും നേടിയ ഹരിയാനയിൽ ബി ജെ പിക്ക് അഞ്ച് സീറ്റ് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞത്. അഞ്ച് സീറ്റ് കോൺഗ്രസിനായിരുന്നു. അതിനേക്കാൾ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമാണ് നിയമസഭയിലെന്നും പ്രാദേശിക വിഷയങ്ങളിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം രൂപപ്പെട്ടെന്നും വ്യക്തമാണ്. രാഹുൽ ഗാന്ധി ഹരിയാന കേന്ദ്രീകരിച്ച് അതിശക്തമായ പ്രചരണമാണ് നടത്തിയത്. മാത്രവുമല്ല, നിലവിലുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേവല ഭൂരിപക്ഷമില്ലാതെ ജെ ജെ പിയുടെ പിന്തുണയോടെ ഭരിച്ചത്. തൊണ്ണൂറ് സീറ്റിൽ നാൽപ്പത് സീറ്റുകൾ മാത്രമായിരുന്നു ബി ജെ പി നേടിയത്. മുപ്പത്തി ഒന്ന് സീറ്റുകളോടെ കോൺഗ്രസ് തൊട്ടടുത്തുണ്ടായിരുന്നു. പത്ത് സീറ്റ് നേടിയ ജെ ജെ പിയുടെ പിന്തുണയോടെയാണ് ബി ജെ പി ഭരിച്ചത്. ആ സാഹചര്യമൊക്കെ മാറിയെന്നും കോൺഗ്രസ് ഒറ്റയ്ക്ക് വലിയ ഭൂരിപക്ഷം നേടുന്ന സാഹചര്യം രൂപപ്പെട്ടെന്നും ഹരിയാനയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എട്ടാം തീയതി ഫലം പുറത്തു വരുമ്പോൾ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ആഹ്ലാദിക്കാം. ബി ജെ പിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായി ഈ തെരഞ്ഞെടുപ്പ് ഫലം മാറാം.